ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെയൊക്കെ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തഴച്ചു വളരാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം അതിനുവേണ്ടി ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേപോലുള്ള ഉണങ്ങിയ വാഴയുടെ ഇലകളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഈ വാഴയുടെ ഇലകളിലൊക്കെ നന്നായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് നിന്നിട്ട് നമ്മുടെ ചെടികൾക്ക് നല്ലൊരു തണുപ്പായിരിക്കും. അതായത് വേരുകൾക്കൊക്കെ നല്ല തണുപ്പും അതുപോലെ തന്നെ നന്നായിട്ട് ഈ തണുപ്പ് കിട്ടുന്നതുകൂടി നമ്മുടെ ചെടികൾ അതുപോലെ തന്നെ പച്ചക്കറികളും നന്നായിട്ട് വളരാൻ സാധിക്കും. അപ്പം ഇന്ന് ഈ ഒരു ഇല ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പോട്ടി മിക്സ് പിന്നെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത് നമ്മൾ മല്ലിയില നടാൻ വേണ്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അതിനായിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ മല്ലി പാകിയേക്കുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ കൂടകളിനകത്ത് മണ്ണ് നിറച്ച് അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന് മല്ലിയൊക്കെ ഇട്ട് പാകിയേക്കുന്നതാണേ. ഇനി ഇതൊരു ഗ്രോ ബാഗിലാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. ഏറ്റവും അടിയിൽ നമ്മൾ സാധാരണ കരിയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ വാഴയുടെ ഇലകൾ നന്നായിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. വാഴയുടെ ഇലയിൽ നമ്മൾ കുറച്ച് ഒന്നിങ്ങനെ അമുക്കി കൊടുക്കുമ്പോഴത്തേനും അത് നന്നായിട്ട് താഴോട്ട് അമർന്നിരിക്കും. അതിനുശേഷം നമ്മൾ പച്ചിലകളാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചില സാധാരണ നമുക്ക് വേണമെങ്കിൽ പുല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു അല്പം വളവും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലുള്ള ശീമക്കൊന്നയുടെ ഇലയാണ് അടർത്തിയിടുന്നത് കേട്ടോ. ഇനി ഇത് ഒരു ലെയറും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ കരികില അതുപോലെ തന്നെ പച്ചില അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ഈ കരികില അങ്ങ് അമർന്നിരിക്കും. അതിനുശേഷമാണ് നമുക്ക് മണ്ണിടേണ്ടത്. മണ്ണിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് പിന്നെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കാം. ഇത് എങ്ങനെയാണ് ഞാൻ ഈ തൈ പാകിയെന്ന് വെച്ചാൽ ഇതേപോലുള്ള ആദ്യം കാണിച്ചൊരു ട്രേ ഇല്ലേ, അതിൽ ഇതേപോലെ ചകിരിച്ചോറും അതുപോലെ തന്നെ മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഇതേപോലുള്ള കൂടകളിൽ മണ്ണ് നിറച്ച് നമുക്കാക്കാം. അല്ലെങ്കിൽ ആ ഒരു ട്രേയിൽ മണ്ണ് ഇതേപോലെ നിറച്ചതിന് ശേഷം നമ്മൾ ഈ വിത്തുകൾ ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടാൻ വേണ്ടി ഇത് നന്നായി മുളച്ച് ഈ ഒരു പരുവമാകുമ്പോഴത്തേന് മാത്രം നമ്മൾ മാറ്റി നടുക കേട്ടോ. അപ്പോൾ മാറ്റി നടുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്തെ അത്രയും മണ്ണ് വേണമെന്നില്ല, മണ്ണ് കുറച്ച് കളഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇതേപോലത്തെ തൈകൾ നമുക്ക് നേഴ്സറികളിലൊക്കെ ഈ ട്രേകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. എത്രയോ മൂന്നോ നാലോ രൂപയുള്ളൂ. ആ തൈകളാണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നട്ടാൽ മതി, ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേ രീതിയിൽ വെള്ളം ഒഴിച്ച് വെള്ളം നനച്ച് ഈ തൈകൾ ഏകദേശം ഒരാഴ്ച നമ്മൾ തണലത്തോട്ട് വെക്കണം. അതായത് ഈ വേരും മണ്ണും പുതിയ മണ്ണിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നല്ല രീതിയിൽ മല്ലി തഴച്ച് ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതായിരിക്കും. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്യണം, നല്ലൊരു മെത്തേഡാണ്. അപ്പം വീടുകളിലോ ഫ്ലാറ്റുകളിലോ ഒക്കെ താമസിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ മല്ലിയപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പം മല്ലിയില ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.